എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് ഇപ്പം മാമ്പഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് മാമ്പഴം വെച്ചൊരു ആവിയിൽ പുഴുങ്ങുന്ന ഒരു പലഹാരം നാല് മണിക്ക് കഴിക്കാൻ ഉണ്ടാക്കിയാലോ? നമുക്കുണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ദാണ്ടെ മാമ്പഴം അടിച്ചു വെച്ചേക്കാണ് കേട്ടോ. നല്ല പഴുത്ത മാങ്ങ അടിച്ചു വെച്ചേക്കാണ്, മിക്സിയിലടിച്ച് നല്ല പൾപ്പായിട്ട് എടുത്ത് വെച്ചേക്കുക. അതിൻ്റെ കൂടെ വേണ്ടുന്നത് ഒരു അഞ്ച് ഏലക്ക, കുറച്ച് തേങ്ങ. നമുക്ക് ആദ്യമേ ഈ തേങ്ങയും ഏലക്കയും കുറച്ച് കശുവണ്ടിയും കൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ജാറിലോട്ട് കുറച്ച് തേങ്ങയും ഒരു അഞ്ച് അഞ്ചാറ് കശുവണ്ടിയും ഏലക്കയും കൂടെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരണം. പൊടിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഏലക്കയും തേങ്ങയും കശുവണ്ടിയും കൂടെ ഞാൻ ഇന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ വെച്ചാൽ റവ വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, റവ റവ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെള്ള ചൂട് വെള്ളത്തിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ലോണം വേവിച്ച് ഇപ്പോൾ ഇങ്ങനെ നല്ലോണം വേവിച്ച് വെച്ചേക്കുക കേട്ടോ. നമ്മൾ അല്ലെങ്കിൽ ചെറിയ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ കുതിർത്ത് വെക്കണം. വേവിക്കണ്ട, ഇങ്ങനെ കുതിർത്ത് വെക്കണം. കണ്ടില്ലേ, ഇങ്ങനെ വെക്കണം. അതിൻ്റെ കൂടെ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ കരിപ്പോട്ടി, അതല്ലെങ്കിൽ ശർക്കര, അത് ഞാൻ ഇങ്ങനെ പാനിയാക്കി വെച്ചേക്കാണ്. അത് ഇതിൻ്റെ കൂടെ ഒഴിക്കാം. നല്ല തേൻ മാതിരി ഇരിക്കുന്നു. കൂടുതലധികം വെള്ളം വെള്ളത്തിലാക്കരുത്, കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് പാനിയാക്കാവൂ. നമ്മൾ ആവി പുഴുങ്ങിയെടുക്കുക കേട്ടോ, റവ വെച്ച്. ആർക്ക് വേണമെങ്കിലും കഴിക്കാം, അരിയല്ല റവയാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ നമുക്ക് മാങ്ങ ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു മൂന്ന് സ്പൂണോ നാല് സ്പൂണോ ഒഴിച്ചാൽ മതി. ഇത് നമുക്ക് വെച്ചിരുന്നാൽ ഇങ്ങനെ അടിച്ച് മാങ്ങയുടെ ഒക്കെ സീസണൊക്കെ കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ അടിച്ച് ഫ്രീസറിനകത്താക്കി വെച്ചാൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യണം.
ഇനി ഒരു ശകലം ഉപ്പ്, ഒരു ശകലം ഉപ്പ്. എല്ലാവരും ഉണ്ടാക്കിക്കൊണ്ട് മാങ്ങ തീരുന്നതിന് മുമ്പ് ഈ സാധനം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയാണ്, ആർക്ക് വേണമെങ്കിലും കഴിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ കലക്കണം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് മുന്തിരിങ്ങ, കുറച്ച് മുന്തിരിങ്ങ കഴുകി കഴുകിയിടാം. ഇനി നമുക്ക് ബേക്കിംഗ് സോഡയാണ് വേണ്ടത് കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, ബേ സോറി ബേക്കിംഗ് പൗഡർ, സോഡയല്ല ബേക്കിംഗ് പൗഡർ. അല്ലെങ്കിൽ ഇനോ, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഇനോ വാങ്ങിച്ചാലും മതി കേട്ടോ. ഇതാണ്ട് ബേക്കിംഗ് പൗഡർ ഒരു സ്പൂൺ, ചെറിയ ഒരു സ്പൂൺ ഇട്ട് കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ തേങ്ങയും ഏലക്കയും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോഴേ തന്നെ നമുക്ക് ശരിയാക്കി എടുക്കാം. നല്ലോണം പുഴുങ്ങി അപ്പോഴേ തന്നെ കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഇഷ്ടപ്പെടണം ഇത് കേട്ടോ. ഉണ്ടാക്കി നോക്കണം, കഴിക്കുകയും ചെയ്യണം. ഉണ്ടാക്കി എല്ലാവർക്കും ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. മാങ്ങയൊക്കെ വെറുതെ കുറേ കിട്ടുമ്പോൾ ഇങ്ങനെ അടിച്ച് കുറേ മാങ്ങ കിട്ടുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നല്ല തൊലിയൊക്കെ കളഞ്ഞിട്ടങ്ങ് വേവിക്കണം. നല്ലോണം വേവിച്ച് നല്ലോണം പിഴിഞ്ഞെടുത്ത് കുപ്പിക്കകത്താക്കി, ഒരു കണ്ണാടി കുപ്പിക്കകത്താക്കി ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ടാക്കിയോ ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ആവശ്യാനുസരണം എടുക്കാം. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ദാണ്ടേ ഇത് കണക്ക് കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ കണ്ടോ, ഇത് കണക്കിനകത്ത് ഇത് കണക്ക് ചെറിയ പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ചിട്ട് നെയ്യ് ഇങ്ങനെ തടവിയിട്ട് കുറച്ച് തേങ്ങ ഇടണം. കുറച്ച് തേങ്ങ ഇട്ടിട്ട് ഒരു കശുവണ്ടിയും രണ്ട് മുന്തിരിങ്ങയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് ഇത് ഓരോന്നിലും ഒഴിച്ചെടുക്കണം. ഉണ്ടല്ലോ, നിറച്ചൊഴിക്കണ്ട, പകുതി വീതം ഒഴിക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കശുവണ്ടി, ഒരു മുന്തിരിങ്ങ. കണ്ടേ, ഇതേപോലെ എല്ലാത്തിലും നമുക്ക് നിറച്ചെടുക്കാം. എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യണം, Share ചെയ്യണം, Subscribe ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. നിങ്ങളും ഇത് ചെയ്ത് നോക്കണം. മാങ്ങ ഇഷ്ടം പോലെ സമയമാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ നിറച്ച് നിറച്ച് നമുക്കെല്ലാം പുഴുങ്ങിയെടുക്കാം.
ദേ ഇഡ്ഡലിത്തട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും എടുത്ത് വയ്ക്കാം. വൺ ടു, കണ്ടില്ലേ? ആ ചൂടായി ചൂടായി തിളച്ചിടയ്ക്കുക. കണ്ടില്ലേ? ഇങ്ങനെ അങ്ങോട്ട് പുഴുങ്ങിയാൽ മാത്രം മതി. പത്ത് മിനിറ്റ് അതിന് മുമ്പ് നമുക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഇലയുടെയൊക്കെ ഉണ്ടാക്കുമല്ലോ, അതുമാതിരി തന്നെ ഒരു പത്ത് മിനിറ്റിനകം ഇത് വെന്തിരിക്കും. നല്ല രുചിയാണ് കഴിക്കാൻ, അപാര രുചിയാണ്. ഇത് കഴിച്ച് നോക്കണം. തേങ്ങയും കശുവണ്ടിയും ആ ഏലക്കയുടെ മണവും എല്ലാമായിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ആവി പുഴുങ്ങിയ നല്ലൊരു അപ്പമാണ് മാങ്ങ മാങ്ങ വെച്ചുള്ള കേട്ടോ, മാമ്പഴം പുഴുങ്ങിയത്, അങ്ങനൊരു പേരിടാം. ഓക്കെ, നമ്മുടെ മാങ്കോ റവയപ്പം എങ്ങനെയുണ്ടോയെന്ന് നോക്കാം. അടിപൊളി, നല്ല രസമുണ്ട് കണ്ടേ. ഇനി നമുക്ക് ഇതുപോലൊരു സ്റ്റിക്ക് വെച്ചൊന്ന് കുത്തി നോക്കാം. എങ്ങനെ വരുന്നു. പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇനിയും വേവിക്കണമെന്ന് അർത്ഥം കേട്ടോ. ഇതിനകത്തൊന്നും കാണുന്നില്ല. ഓക്കെ, നമുക്ക് തണുക്കണം. ഇത് തണുക്കുമ്പോൾ എടുത്ത് തട്ടിയിട്ടാൽ മാത്രം മതി. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. മാമ്പഴം കിട്ടിയാൽ കളയുകയേ ചെയ്യരുത് കേട്ടോ. കുറച്ച് റവ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള സാധനം, ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാധാരണ കണക്ക് തേങ്ങ ഇട്ടുണ്ടാക്കാം. മുകളിൽ കുറച്ച് തേങ്ങയും കപ്പലണ്ടിയോ ഒക്കെ ഇട്ടാലും മതി. കശുവണ്ടി വേണമെന്നൊന്നുമില്ല കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ മാങ്കോ വെച്ചുള്ള ഒരപ്പം ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്, തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ദേ ഇതേപോലെ ഒരു സ്പൂണിൻ്റെ ഈ സൈഡ് വെച്ച് ഇങ്ങനെ ഒന്ന് റൗണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മാത്രം മതി കേട്ടോ. ദേ കണ്ടില്ലേ, ഇതേപോലൊക്കെ എല്ലാം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അടിയിൽ തേങ്ങയൊക്കെ ഇട്ടേക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മാങ്ങാ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. ഇതിൻ്റെ കഴിച്ചിൻ്റെ രുചി അറിഞ്ഞിരിക്കണം. ആ നെയ്യുടെയും തേങ്ങയുടെയും എല്ലാ മണവും ഇത് ഇങ്ങനെ എടുക്കുമ്പം തന്നെ വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അടിയിലിങ്ങനെ തേങ്ങയാണ് കണ്ടോ. ഇത് ഇളക്കുമ്പോഴും നല്ല പഞ്ഞി കണക്കിരിക്കും. കണ്ടോ, ഇത് കണക്ക് കട്ട് ചെയ്ത് വേണമെങ്കിലും കഴിക്കാം നമുക്ക്. കട്ട് ചെയ്യുന്ന കണക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കണ്ടില്ലേ, ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ല ആ റവ ആയതുകൊണ്ടേ നല്ല പഞ്ഞി കണക്കിരിക്കും കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. Okay, thank you.